Hi friends, Janayugam Sahapadi Arivulsavam ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, മത്സ്യത്തിന് ജലത്തിൽ സഞ്ചരിക്കുന്നതിനും ദിശ മാറ്റുന്നതിനും സഹായിക്കുന്ന അവയവം ഏത്? ആൻസർ വാൽച്ചിറക്. ഓക്സിജൻ പാർലറുകൾ എന്നറിയപ്പെടുന്ന ആവാസ വ്യവസ്ഥ ഏത്? ആൻസർ കാവുകൾ. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ഹരിതസസ്യങ്ങൾ. വിത്തുകളുടെ പുറമേ കാണുന്ന കട്ടിയുള്ള ആവരണത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ ബീജകവചം. ബീജം വളർന്ന് സസ്യത്തിന്റെ ഏത് ഭാഗമാകുന്നു? ആൻസർ കാണ്ഡം. ഒരു ഇല മാത്രമുള്ള സസ്യമേത്? ആൻസർ ചേന. ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം ഏത്? ആൻസർ വാഴ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്ന നവംബർ 12 ആരുടെ ജന്മദിനമാണ്? Answer doctor Salim Ali. ഒരു സ്ഥലത്ത് നിന്ന് ദൂരദേശത്തേക്കും അവിടെ നിന്ന് തിരിച്ചും സഞ്ചരിക്കുന്ന പക്ഷികൾക്ക് പറയുന്ന പേരെന്ത്? ആൻസർ ദേശാടന പക്ഷികൾ. കഴുത്ത് പൂർണ്ണമായും വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷിയേത്? ആൻസർ മൂങ്ങ. പക്ഷികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? Answer ornithology. കേരളത്തിലെ പക്ഷിഗ്രാമം എവിടെയാണ്? ആൻസർ ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. കലകളുടെ രാജാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന കലയേത്? ആൻസർ കഥകളി. ഭാരതീയ ചിത്രകലയുടെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ആൻസർ രാജ രവിവർമ്മ. മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ പ്രധാനി ആര്? ആൻസർ മോയിൻകുട്ടി വൈദ്യർ. കേരള സംഗീതത്തിന്റെ വസന്തകാലം എന്നറിയപ്പെടുന്നത് ഏത് രാജാവിന്റെ ഭരണകാലമാണ്? ആൻസർ സ്വാതി തിരുനാൾ.
കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ചിത്രകല? ആൻസർ ചുമർ ചിത്രകല. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ആൻസർ ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ദണ്ഡിയാത്ര ഏത് സമരത്തിന്റെ ഭാഗമായി നടന്നതാണ്? ആൻസർ ഉപ്പു സത്യാഗ്രഹം. ജാലിയൻ വാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി ആരംഭിച്ച സമരം ഏതായിരുന്നു? ആൻസർ നിസ്സഹകരണ സമരം. ഇന്ദുചൂഡന്റെ യഥാർത്ഥ പേരെന്ത്? ആൻസർ KK Neelakantan. കുരുവിക്കൊരു കൂട് പദ്ധതി ഏത് പക്ഷിയെ സംരക്ഷിക്കാനാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയത്? ആൻസർ അങ്ങാടിക്കുരുവി. 1 മുതൽ 100 വരെ എഴുതുമ്പോൾ എത്ര തവണ 3 എഴുതാം? ആൻസർ 20 തവണ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളം ഏത്? ആൻസർ നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് ഡാമുകളിൽ ഒന്നായ ഇടുക്കി ഡാം ഏത് നദിക്ക് കുറുകെയാണ്? ആൻസർ പെരിയാർ. കേരളത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ആദ്യ പ്രൊജക്റ്റ് നടപ്പിലാക്കിയത് എവിടെ? ആൻസർ കഞ്ചിക്കോട്. കേരളത്തിൽ നിലക്കടല കൃഷിയുള്ള ജില്ലയേത്? ആൻസർ പാലക്കാട്. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്നത് എവിടെ? ആൻസർ ഗുജറാത്തിലെ ഗീർവനത്തിൽ. 8 ആയിരത്തിൽ നിന്ന് 2 ആയിരവും 4 പത്തും കുറച്ചാൽ കിട്ടുന്ന സംഖ്യ എത്ര? ആൻസർ 5960. ഒരു സംഖ്യയുടെ മൂന്നിരട്ടി 40-നേക്കാൾ 4 കുറവാണെങ്കിൽ സംഖ്യ ഏത്? ആൻസർ 12. ചിന്നാർ സാങ്ച്വറി ഏത് ജില്ലയിലാണ്? ആൻസർ ഇടുക്കി. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ് ആരാണ്? ആൻസർ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. 2024-ൽ വാർത്തകളിൽ ഇടം പിടിച്ച വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാട്.
2024-ലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം? Answer PR Sreejesh. National Herald എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. ആരുടെ ജന്മദിനമാണ് ലോക വിദ്യാർത്ഥി ദിനമായി നാം ആചരിക്കുന്നത്? ആൻസർ APJ Abdul Kalam. അന്താരാഷ്ട്ര കാലാവസ്ഥാ ദിനം എന്നാണ്? ആൻസർ മാർച്ച് 23. ഇന്ത്യൻ ചരിത്രത്തിലെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതി ആര്? ആൻസർ ദ്രൗപദി മുർമു. ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കാർഷിക വിളകൾ. കേരളത്തിലെ ഏറ്റവും വലിയ ദ്വീപായ കുറുവ ദ്വീപ് ഏത് ജില്ലയിലാണ്? ആൻസർ വയനാട്. നാട്ടുവൈദ്യത്തിൽ വാതരോഗികളുടെ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന നെല്ലിനം? ആൻസർ ഞവര. പശ്ചിമഘട്ടത്തിലെ രാജ്ഞി എന്നറിയപ്പെടുന്ന ചെടി? ആൻസർ നീലക്കുറിഞ്ഞി. ഡോക്ടർ അംബേദ്കർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ ഡിസംബർ 6. കായിക രംഗത്തു നിന്നും രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വ്യക്തി? ആൻസർ സച്ചിൻ തെണ്ടുൽക്കർ. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം? ആൻസർ കുട്ടനാട്. കേരളത്തിൽ സഹകരണ മേഖലയിൽ ആരംഭിച്ച ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഏത്? Answer Pariyaram medical college.